ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഇരുമ്പുഴി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം വയസ്സ് അഞ്ച് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് ൾക്കായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം ഇരുമ്പുഴി പയ്യന്റെ പ്രായം ഇരുപത്തി അഞ്ച് ഉയരം അഞ്ച് വരുന്നത് മീഡിയം നിറം നോർമൽ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് മതപരം യമനി നിലവിലുള്ള ജോലി മദ്രസ മൂല്യം അതോടൊപ്പം ഗ്രാഫിക് ഡിസൈനർ ആറ്റ് ഡിജിറ്റൽ പ്രസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള പെൺകുട്ടിയായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു അതിൽ കൂടുതലും ആവാം അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് തുടർ പഠനം അനുവദനീയമാണ് നിക്കാബ് ധരിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികളുടെ ആലോചനകൾ പരിഗണിക്കുന്നു പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ് വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളി കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിലോഴിക്കാട്ടി